So we are back to square one. ഇനി നമ്മൾ അങ്ങോട്ട് കേൾക്കാൻ പോകുന്നത് കേട്ട് സുപരിചിതമായിട്ടുള്ള uncertainty, salary cut, shutting down clubs ഇതൊക്കെ ആയിരിക്കാം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഭാവി എന്താകുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ലാത്തത് കൊണ്ട് നമ്മുടെ ഫെഡറേഷൻ ആണെങ്കിലും പറയുന്നത് ബിഡൊന്നും ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് വീക്കെൻഡിൽ ഒരു റിവ്യൂ ഒക്കെ നടത്തിയിട്ട് ഫ്യൂച്ചർ എന്താകും അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാമെന്നുള്ളതാണ്. എന്താകുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ഡിസംബറിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, പ്രഖ്യാപനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഡിസംബറിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങാനായിട്ട് യാതൊരു സാധ്യതയും കാണുന്നില്ല. അങ്ങനെ പറഞ്ഞ സമയത്ത് സ്റ്റാർട്ട് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഫെഡറേഷന്റെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കംബാക്കിനെ നമ്മളെല്ലാവരും സാക്ഷിയാകും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഡിസംബർ രണ്ടാം വാരം ഇന്ത്യൻ സൂപ്പർ ലീഗ് തുടങ്ങുമെന്നൊക്കെയാണ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ സാധ്യതകൾ വളരെ വിരളമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. റിയാലിറ്റി അതാണ് നിലവിൽ. അങ്ങനെയുള്ളപ്പോൾ ക്ലബ്ബുകളെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ട് അൺസർട്ടനിറ്റീസ് ആണ്. അപ്പോൾ താരങ്ങളുടെ സാലറി കട്ട് ചെയ്യാനായിട്ടുള്ള ഡിമാൻഡുകൾ ഉണ്ടാവും. പല ക്ലബ്ബുകളും ഓപ്പറേഷൻസ് താൽക്കാലികമായിട്ട് നിർത്തിവെക്കാനായിട്ടുള്ള സാധ്യതകളൊക്കെ മുന്നിലുണ്ട് എന്ന് ഏതോ ഒരു ക്ലബിന്റെ സീനിയർ ഒഫീഷ്യൽ പറഞ്ഞതായിട്ടൊരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ കപ്പിൽ നിന്ന് പുറത്തായ സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുന്ന സമയമാണ് എന്നാണ് കരുതുന്നത്. ഒരു പക്ഷേ ബ്ലാസ്റ്റേഴ്സും ഈ പറയുന്നത് പോലെ തന്നെ താൽക്കാലികമായിട്ട് ഓപ്പറേഷൻസ് ഒക്കെ നിർത്തിവെക്കാനായിട്ടുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. So let's hope and pray Indian super ലീഗിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഫെഡറേഷൻ നല്ലൊരു തീരുമാനം ഉടൻ തന്നെ എടുക്കട്ടെ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ക്ലബ്ബുകളൊക്കെ ഷട്ട് ഡൗൺ ചെയ്യാനും താരങ്ങളോട് സാലറി കട്ട് എടുക്കാനും ഒക്കെയുള്ള നിർദ്ദേശങ്ങൾ ക്ലബ്ബുകൾ കൊടുക്കാനായിട്ടുള്ള സാധ്യതകൾ വിദൂരമല്ല എന്നുള്ള കാര്യം ഏതോ ഒരു ക്ലബിന്റെ സീനിയർ ഒഫീഷ്യൽ പറഞ്ഞതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.